വാഴയ്ക്ക ബജ്ജി, മുളക് ബജ്ജി, കോളിഫ്ലവർ ബജ്ജി, പൊട്ടറ്റോ ബജ്ജി, അങ്ങനെ പലതരം ബജ്ജികളുണ്ടല്ലേ. നമുക്കിന്നൊരു മുട്ട ബജ്ജി തയ്യാറാക്കിയാലോ? വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന സോഫ്റ്റായിട്ടുള്ളൊരു മുട്ട ബജ്ജി. കണ്ടില്ലേ എത്ര സോഫ്റ്റായിട്ടാണുള്ളതെന്ന്.
നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? വളരെ ഈസിയാണ്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് കടലമാവാണ്. കടലമാവിനെ കൂടാതെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി നമുക്ക് വേണം. അരിപ്പൊടി എന്ന് പറയുമ്പോൾ പുട്ടുപൊടിയോ അപ്പത്തിൻ്റെ പൊടിയോ ഏതാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി നമുക്ക് വേണം. ആ മാവിന് നല്ലൊരു സ്പൈസിനെസ് വരാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചേർക്കുന്നത്, കളറും. അപ്പോൾ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം വെള്ളം അത്യാവശ്യം ഒഴിച്ചൊഴിച്ച് കൊടുത്ത് ഇത് നല്ലൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. നമ്മളിത് അത്യാവശ്യം കട്ടിയായിട്ടാണ് ഇത് കുഴയ്ക്കുന്നത്. കാരണം നമുക്ക് ഈ മാവിൽ ഈ മുട്ടയോ വാഴയ്ക്കോ എന്തായാലും മാവിൽ മുക്കിയെടുക്കുമ്പോൾ ആ മാവ് അതിൽ പിടിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ഒത്തിരി ലൂസാക്കരുത്. ഏകദേശം ഇതേപോലെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഇളക്കി ഇളക്കി അതിൻ്റെ കട്ടയൊക്കെ പൊട്ടിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അത് കുഴച്ചെടുക്കുക. അപ്പോൾ മാവ് റെഡിയായതിനു ശേഷം നമുക്ക് ആവശ്യമുള്ള മുട്ട പുഴുങ്ങി വച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട രണ്ടായി മുറിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ എല്ലാ മുട്ടയും രണ്ടായി മുറിച്ച് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് കാടമുട്ട വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. അപ്പോൾ അത്യാവശ്യം ഈ ബജ്ജികൾ മുങ്ങിക്കിടക്കാവുന്ന രീതിയിലുള്ള എണ്ണ നിങ്ങൾ വയ്ക്കണം. ഓരോ മുട്ടയുടെ കഷ്ണങ്ങളും ഇതുപോലെ മാവിൽ മുക്കിയെടുത്ത് ആ എണ്ണയിലേക്ക് ഇടുക. കൈയൊന്നും പൊള്ളിക്കരുതാരും. അപ്പോൾ അത്യാവശ്യം ഒത്തിരി നമ്മൾ മാവിൽ മുക്കി കട്ടിയാക്കി എടുക്കരുത്. കാരണം നമുക്ക് ആ ഒരു സോഫ്റ്റ് ലെയറാണ്, മുട്ടയുടെ മുകളിലൊരു സോഫ്റ്റ് ലെയറാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതുപോലെ മുക്കിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിട്ടതിന് ശേഷം നമുക്ക് അത്യാവശ്യം ഒത്തിരി സമയമൊന്നും വേണ്ട ഇത് ഈ ബജ്ജിയായി കിട്ടാനായിട്ട്. നന്നായിട്ട് തിളച്ച എണ്ണയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞ് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറുന്നത് കാണാൻ പറ്റും. അപ്പോൾ കളറ് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ മറുവശവും ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ബജ്ജികളും അങ്ങനെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കിത് കോരിയെടുക്കാം. അപ്പോൾ ആ വശത്തിൻ്റെയും കളറ് മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ആ വശം ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ലെവലിൽ ഈ ഒരു കളറൊക്കെ മാറി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ബജ്ജികളെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ എണ്ണയിൽ നിന്ന് കോരി അത്യാവശ്യം എണ്ണയൊക്കെ നന്നായിട്ട് കളഞ്ഞ് ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ച പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ മുട്ട ബജ്ജി റെഡിയാണ്. അപ്പോൾ എനിക്ക് മാവ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വാഴയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ വാഴയ്ക്കയും ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അതും ഈ എണ്ണയിലേക്ക്, ആ സെയിം എണ്ണയിലേക്ക് തന്നെ എടുത്ത് വറുത്ത് കോരി എടുത്തു. കണ്ടില്ലേ, ദാ മുട്ട ബജ്ജി ഇവിടെ റെഡിയായിട്ട് വച്ചിട്ടുണ്ട്. കണ്ടോ എന്ത് സോഫ്റ്റാണെന്ന് നോക്കൂ. തൊട്ട് നോക്കുമ്പോൾ വളരെ സോഫ്റ്റാണ്. ഇത് ചൂടോടെ ഒരു ചായയുടെ കൂടെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ ഉഷാർ.